കടുത്തുരുത്തി തത്തപ്പള്ളി ശ്രീ വേണുഗോപാല ശ്രീ അന്തിമഹാകാള ക്ഷേത്രത്തിൽ എം എൽ എ ഫണ്ട് വിനിയോഗിച്ച് നവീകരിച്ച ക്ഷേത്രക്കുളത്തിന്റെ സമർപ്പണം advocate Mons Joseph M L A നിർവഹിച്ചു.
അത് പൂർത്തീകരിക്കുവാൻ നമ്മളെല്ലാം കാരണക്കാരായി സാഹചര്യമുണ്ടായി എന്നുള്ളത് എല്ലാവർക്കും ഒരു ഭാഗ്യമായി ഞാൻ കരുതുകയാണ്. ഇത് ഇപ്പോൾ ഇവിടെ സമർപ്പണ ചടങ്ങ് നടക്കുമ്പോൾ ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ, ദേവി കടാക്ഷമുണ്ടാകട്ടെ. ഒരു ക്ഷേത്രാങ്കണത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയാണല്ലോ നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുക. ആ നിലയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ കുടുംബങ്ങൾക്കും ഇതിനുവേണ്ടി കഷ്ടപ്പെട്ടവർക്കും നേതൃത്വം കൊടുത്തവർക്കും വിവിധ കാലഘട്ടങ്ങളിൽ മുന്നോട്ട് വന്നവർക്കും സഹകരിച്ച ഏതെങ്കിലുമൊക്കെ വിധത്തിൽ സഹകരിച്ചവർക്കും ഒരുപാട് അനുഗ്രഹങ്ങൾ അവരുടെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നമ്മുടെ ദേശത്തിന് മുഴുവൻ ഇതെല്ലാം ഒരു ഐശ്വര്യമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയുമാണ്. ഒരു ക്ഷേത്രത്തിന്റെ പൂജാകർമ്മങ്ങൾ നടക്കുന്നതോടൊപ്പം വിലപ്പെട്ടതാണ് ക്ഷേത്രക്കുളം. എന്നാൽ ഇന്ന് കേരളത്തിൽ നിരവധി ക്ഷേത്രക്കുളങ്ങൾ, പല പഴയകാലത്തെ ക്ഷേത്രക്കുളങ്ങളെല്ലാം നല്ല നിലയിൽ സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
ക്ഷേത്രം തന്ത്രി മനയത്താറ്റില്ലത്ത് പ്രകാശൻ നമ്പൂതിരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ തോമസ് കൊട്ടുകാപ്പള്ളി, ഗ്രാമപഞ്ചായത്ത് president Smitha N B, block panchayat member Nayana Biju, panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Shanthamma Rameshan, minor irrigation assistant executive engineer Manoj K C, major irrigation assistant executive engineer Sam Paul Abraham, prime tech engineering M D Reni Mathew എന്നിവർ ആശംസകൾ നേർന്നു. യോഗത്തിൽ വെച്ച് എം എൽ എക്ക് ക്ഷേത്രോപദേശക സമിതിയുടെ സ്നേഹോപഹാരം മുൻ പ്രസിഡന്റ് മോഹനൻ നൽകി. കേരള സർക്കാരിന്റെ അനുയാത്ര റിതം എന്ന കലാസംഘടനയിലെ മികച്ച കലാകാരൻ അനുവിന്ദ് സുരേന്ദ്രൻ, ജില്ലാ സംസ്ഥാന കലോത്സവങ്ങളിൽ നൃത്തത്തിലും ഓട്ടൻതുള്ളലിലും എ ഗ്രേഡ് നേടിയ അക്ഷര ശങ്കർ എന്നിവർക്ക് എം എൽ എ മൊമന്റോ നൽകി അനുമോദിച്ചു. മുൻ ദേവസ്വം ബോർഡ് മെമ്പർ പി എം തങ്കപ്പൻ തത്തപ്പള്ളി ക്ഷേത്രത്തെക്കുറിച്ച് രചിച്ച് ചിത്രീകരിച്ച ഭക്തിഗാനത്തിന്റെ പ്രകാശന കർമ്മം പ്രകാശൻ തിരുമേനി നിർവഹിച്ചു. ഉപദേശക സമിതി പ്രസിഡന്റ് ബാബു എം കെ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സി എൻ രാജീവ് സ്വാഗതവും ഉത്സവ committee convener Jyothish Kumar M C കൃതജ്ഞതയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും നടന്നു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.